ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കവചം വിദ്യാർത്ഥികൾക്ക്. ലഹരിക്കെതിരെ കവചമൊരുക്കാൻ ആരോഗ്യഭേരി അവബോധ സെമിനാർ നിലമ്പൂർ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിലമ്പൂർ മേഖലയിലെ സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും രക്ഷിതാക്കളിലൂടെയുമാണ്. അതുകൊണ്ടാണ് headmaster, P T A, M T A പ്രസിഡന്റുമാർ എന്നിവരെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തുന്നതെന്ന് ഡോക്ടർ പ്രവീണ അറിയിച്ചു.
ദിവസവും ഏത് വാർത്താ മാധ്യമത്തിലാണെങ്കിലും ശരി, എല്ലാ ദിവസവും ലഹരിയെ കുറിച്ചുള്ള വാർത്തകളാണ്. ലഹരി ഉപയോഗം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിനെ കുറിച്ചും ഒക്കെ തന്നെ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ലഹരിയിൽ നിന്നൊരു കവചം ഒരുക്കേണ്ടതുണ്ട്. ആ ഒരു ഉദ്ദേശത്തോടുകൂടി നിലമ്പൂർ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ, ആരോഗ്യ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, അതോടൊപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സ് ചേർന്നിട്ട് കുട്ടികൾക്കായി ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. കുട്ടികളെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാനായി അല്ലെങ്കിൽ ലഹരിക്കെതിരെ ഒരു കവചമൊരുക്കാനായി കവചം എന്നുള്ള പേരിൽ തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ നിലമ്പൂർ മേഖലയിലുള്ള എല്ലാ സ്കൂളുകളിലെയും ഹെഡ് മാസ്റ്റർമാർ, P T A, M T A പ്രസിഡന്റ്മാർ എന്നിവരെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശില്പശാലയും കൂടി ഇതിനോടൊപ്പം ചേർന്ന് നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ഏറ്റവും അധികം എത്തിച്ചേരാൻ പറ്റുന്നത് അധ്യാപകരിലൂടെയും പിന്നെ അവരുടെ മാതാപിതാക്കളിലൂടെയുമാണ്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ P T A, M T A പ്രസിഡൻസിനെയും head മാസ്റ്റേഴ്സിനെയും വിളിച്ചിരിക്കുന്നത്.
ഓരോ പഞ്ചായത്തിലും നിലനിൽക്കുന്ന അവസ്ഥകൾ മനസ്സിലാക്കുക, ഓരോ സ്ഥലത്തും ഇടപെടേണ്ട സാഹചര്യം തിരിച്ചറിയുക, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നതാണ് ശില്പശാലയുടെ ലക്ഷ്യം.
ഇവിടെ ആ, അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഏത് വിധത്തിൽ പാരന്റിങ്ങിനെ കുറിച്ചും അതേപോലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ അച്ചടക്കം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനി ഈ വരുന്ന അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സെമിനാറുകൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഒരു ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരും. അത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ വേണ്ടി ആ, എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.
ലഹരി എന്ന ചതിക്കുഴി എന്ന വിഷയത്തിൽ മാനസിക രോഗ വിദഗ്ധ ഡോക്ടർ ശാന്തി തോമസ് ക്ലാസ് എടുത്തു. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിൽ കമാൻഡർ ടീച്ചർമാരുടെ പങ്കിനെക്കുറിച്ച് DIET principal doctor Babu Varghese class എടുത്തു. ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ സുരക്ഷിതത്വത്തിന്റെ കരുതൽ, എക്സൈസിന്റെ പങ്ക് എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡിവൈഎസ്പി സാജു കെ എബ്രഹാം എന്നിവരും സംസാരിച്ചു. Indian Medical Association President Doctor Jalaja Naveen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പ്രവീണ കെ കെ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent Shinas Babu, Nilambur S H O Sunil Pulikkal, DIET principal doctor Babu Varghese, assistant excise inspector Reji Thomas, Indian Medical Association secretary Lakshmi Rajmohan എന്നിവർ സംസാരിച്ചു.
യുവാക്കളിലും വിദ്യാർത്ഥികൾക്ക് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശമാണ് I M എയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ കവചം എന്നുള്ള പ്രോഗ്രാം. വിദ്യാഭ്യാസ വകുപ്പ് വളരെ പൂർണ്ണമായിട്ട് ഈ ഏഹ്, ഈ പ്രോഗ്രാമിനോട് സഹകരിക്കുകയാണ്. കാരണം കുട്ടി കുട്ടികളെ കേന്ദ്രീകരിച്ചാണത് ഈ ഒരു ഭീഷണി അധികമായിട്ട് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇവിടെ വിളിച്ചിട്ടുള്ളത് നമ്മുടെ പി ടി എ പ്രസിഡന്റുമാർ, എം ടി എ പ്രസിഡന്റുമാർ, ഹെഡ് മാസ്റ്റർമാർ എല്ലാവരും ഉണ്ട്. അത് പ്രൈമറി സെക്ടർ മുതൽ ഹൈസ്കൂൾ വരെയുള്ള ഏഹ്, ക്ലാസ്സുകളിലെ കുട്ടികളെ വിളിച്ചിരിക്കുന്നത്. തുടർന്ന് ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ തന്നെ കോളേജിലേക്കും ഈ പ്രോഗ്രാം നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ട്.
News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.